മാറി മധുരം. എവിടെയാ നിങ്ങൾ കയ്പനുഭവിക്കുന്നത്? കയ്പെന്ന് പറയുമ്പോൾ ഇന്ന് അനുഭവിക്കുന്നത് വെള്ളത്തിൽ നിന്നല്ല, മനുഷ്യരിൽ നിന്ന് കയ്പനുഭവം, വ്യക്തികളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന്, കുടുംബജീവിതം തകർന്നതിൽ നിന്ന്, മക്കളുടെ ഭാവി തകർന്നതിൽ നിന്ന്. ഒരമ്മ എന്ന നിലയിൽ, ഒരപ്പൻ എന്ന നിലയിൽ സത്യമാണ് ഫാദർ, ഞാൻ ഇന്ന് ഒത്തിരി കയ്പ അനുഭവിക്കുന്നത്, എൻ്റെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു. സത്യമാ, മെഴുകുതിരി ഉരുകുന്നത് കാണാൻ പറ്റും, മനുഷ്യൻ കരഞ്ഞുരുകുന്നത് അറിയാൻ പറ്റില്ല. അവൻ്റെ മനസ്സിൻ്റെ താളുകൾ മറിക്കുമ്പോഴേ അവൻ ഉരുകുന്നത് കാണാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങനെയാ ഇത് കണ്ടതെന്നറിയാം. എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായി വന്ന ചില ആളുകൾ, അവരുടെ മുഖത്തൊക്കെ നല്ല ചിരിയൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉരുകുന്ന തിരി പോലെ അവരുടെ മനസ്സുരുകുന്നത്, അവരുടെ മനസ്സിലെ സങ്കടങ്ങളാകുന്ന പുസ്തകങ്ങളുടെ ഓരോ താളുകൾ സെക്കൻഡുകൾ കൊണ്ട് മറിച്ചു വിടുമ്പോൾ ഉരുകുന്ന ഒരു മനസ്സ്.